സർക്കാർ ജീവനക്കാരുടെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി മെഡിസെപ്പിലെ ഉയർന്ന പ്രീമിയം തുകയ്ക്കെതിരെ പ്രതിഷേധവുമായി സർവീസ് സംഘടനകൾ. പ്രീമിയം തുകയുടെ ഒരു വിഹിതം സർക്കാർ വഹിക്കണമെന്ന് പ്രതിപക്ഷ സർവീസ് സംഘടനകൾ ആവശ്യപ്പെട്ടു.
ജനുവരി 1-ന് മെഡിസെപ്പ് പദ്ധതി തുടങ്ങുന്നത് ലക്ഷ്യം വെച്ച് സർക്കാർ കഴിഞ്ഞ ദിവസം ടെൻഡർ വിളിച്ചിരുന്നു. റിലയൻസിനെ ഒഴിവാക്കിയ ശേഷം പദ്ധതി നടത്തിപ്പിന് പുതിയ കമ്പനിയെ കണ്ടെത്താനാണ് ടെൻഡർ ക്ഷണിച്ചത്. റിലയൻസുമായി ചേർന്നുണ്ടായിരുന്ന പദ്ധതിയിൽ 3000 രൂപയായിരുന്നു ജീവനക്കാർ അടയ്ക്കേണ്ട വാർഷിക പ്രീമിയം. പുതിയ പദ്ധതിയിൽ ഇത് 6000 രൂപയായി ഉയരും. ഉയർന്ന തുകയായതിനാൽ ഇത് പ്രതിമാസം ഈടാക്കാനാണ് ആലോചന. ജീവനക്കാരുടെ ചികിത്സാ ചുമതലയിൽ നിന്ന് സർക്കാർ തന്ത്രപൂർവ്വം ഒഴിഞ്ഞു മാറുകയാണെന്ന് പ്രതിപക്ഷ സംഘടനകൾ ആരോപിച്ചു.
ജീവനക്കാരുടെ സംഘടനകളുമായി അങ്ങനെ ഒരു ചർച്ച നടത്തി ഗവൺമെന്റിന്റെ വിഹിതം ഉറപ്പുവരുത്തുന്നതിനെ പറ്റി നാളിതുവരെയും ഗവൺമെന്റ് നയം വ്യക്തമാക്കിയിട്ടില്ല. ഒരു 60%-ലെങ്കിലും കുറയാത്ത തുക പ്രീമിയമായി ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടാകണം എന്ന നിർദ്ദേശമാണ് ഞങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്.
ഇത്തവണ കൂടുതൽ രോഗങ്ങൾക്കുള്ള ചികിത്സയും മികച്ച ആശുപത്രികളുടെ പങ്കാളിത്തവും ഉറപ്പാക്കണം. ഇതേസമയം ഇൻഷുറൻസ് പരിരക്ഷ 2-ൽ നിന്ന് 3 ലക്ഷമായി ഉയർത്തിയത് ജീവനക്കാർക്കും പെൻഷൻകാർക്കും നേട്ടമാണ്. മുറിവാടകയിലും ചികിത്സാ ചെലവിലും വർധന വരുത്തിയിട്ടുണ്ട്. പദ്ധതി നടപ്പാക്കും മുമ്പ് സംഘടനകളുമായി ധനവകുപ്പ് ചർച്ച നടത്തുമെന്നാണ് സൂചന. സർക്കാർ നിശ്ചയിച്ചിരുന്ന ചികിത്സാ ചെലവ് കുറവായതിനാലാണ് കഴിഞ്ഞ തവണ സ്വകാര്യ ആശുപത്രികൾ മെഡിസെപ്പിൽ പങ്കാളികളാകാൻ മടിച്ചത്. മനോരമ ന്യൂസ്, തിരുവനന്തപുരം.